എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഏഹ്, നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ പ്രകാരം കഴിഞ്ഞ എക്സാമിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധന, അതായത് എക്സാം വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന സംസ്ഥാനത്തുടനീളമായിട്ട് ഇന്നലെ മുതൽ ഇന്നലെ മുതൽ എന്ന് പറയുമ്പോൾ മെയ് പന്ത്രണ്ട് മുതൽ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങൾ ഏത് വിദ്യ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ അതിന്റെ പരിധിയിലുള്ള സെൻറ്ററിലാണ് എക്സാം എഴുതിയതെങ്കിൽ അതത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഈ ഒരു, അതായത് പതിനേ മെയ് പതിനേഴ് വരെയാണ്, അതായത് ഈ ഒരു ആഴ്ച മൊത്തം ഈ ഒരു പരിശോധന നടക്കുന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ച വരെ ഈ ഒരു പരിശോധന നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിലാണ് എഴുതിയതെങ്കിൽ അതത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ ആ, ഓരോ കാറ്റഗറിക്കും പ്രത്യേക ദിവസമാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ കാറ്റഗറി വണ്ണിന് ഇന്നാണെങ്കിൽ കാറ്റഗറി ടുവിന് നാളെ ആയിരിക്കും. അങ്ങനെ നാല് കാറ്റഗറിക്കും പ്രത്യേകം പ്രത്യേകം ദിവസങ്ങളിലായിരിക്കും ഈ ഒരു പരിശോധന നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ യോഗ്യത എന്താണ്, നിങ്ങളുടെ എന്താണ് അറിഞ്ഞിട്ട് അതത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ചെല്ലുക. അതിന്റെ ഡേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് എവിടെയും പോകേണ്ട കാര്യമില്ല. ഒന്നുകിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പാ- പ്രാദേശിക പത്രത്തിൽ അവർ ഒരു ഡേറ്റ് പറയും, ആ ഒരു ഡേറ്റിൽ നിങ്ങൾ പോവുക. ഓക്കെ, വേറെ ആരുടെയും കാൽ പിടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ ഒരു പത്രത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. പിന്നെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ B Ed, D Ed, D L Ed കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കെ പരീക്ഷ എഴുതിയവർ KTET പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ രണ്ടാം വർഷം പഠിക്കുകയായിരുന്നു എന്ന് സ്ഥാപന മേലധികാരി നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ രേഖകളും ഇത്രയും കാര്യങ്ങളുമായിട്ടൊക്കെ ശ്രദ്ധിച്ച് പോയി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് പങ്കെടുക്കുക. ഓക്കെ.